മൂക്കും കുത്തി വീഴല്ലേ, ദേ കയറി വരുന്നു പെരയുടെ പൊക്കത്തേക്ക്. തലകറക്കം പേടി വല്ലതും ഉണ്ടോ?
ഹായ്, എല്ലാവർക്കും നമസ്കാരം. achayanarmyfamilyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും അത്തം ആശംസകളല്ലേ. നമ്മുടെ വീഡിയോ ഒരു ദിവസം താമസിച്ചായിരിക്കും വരുന്നത്. നമുക്ക് രണ്ടുപേരെ കാണിക്കാം. രണ്ടുപേര് പെരപ്പൊക്കത്ത് കയറാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. ദാ വരുന്നു രണ്ട് പേരും കൂടെ ഈ ഒരു വലിയ ഏണി അയലക്കത്തുനിന്ന് പോയി എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം പെരയുടെ മുകളിലാണ്. ആരാ നീയല്ലേടി കയറുന്നേ?
ഞാനേ ജീൻസൊക്കെ ഇട്ടേ
ഇവളതുകൊണ്ടാണ് ജീൻസൊക്കെ ഇട്ടത്, അതുകൊണ്ട് തന്നെയല്ലേ? ഏണി
ഏണിയെടുക്കാൻ പോയതാ. ഇതിൽ കൂടെ വീട്ടിൽ കൂടെ ഇങ്ങനെയാണോ നടക്കുന്നതെന്ന് വിചാരിക്കും.
അല്ല, പെരപ്പൊക്കത്ത് കയറാൻ വേണ്ടി.
അതുകൊണ്ട് ആദ്യനെ കൊണ്ടുവിടാൻ വേണ്ടി ഇട്ടതാ.
ആ, അതുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാലോ. ആ, പക്ഷെ ഇനി പെരപ്പൊക്കത്തോളം കയറാം.
ആ, എനിക്കേറാം.
ഇത് നീളക്കുറവാണോ അമ്മി?
നിങ്ങൾ
അവിടെ മണ്ട വരെ എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ലല്ലോ. എത്തുവോ? ആ ലൈനെ മുട്ടിക്കല്ലേ, ലൈനെ മുട്ടിക്കാതെ പൊക്കണേ.
ആ
അപ്പോൾ നമ്മുടെ പെരയുടെ മുകളിൽ ഇതുണ്ടല്ലോ, ഇവിടെയൊക്കെ കുറേ പ്ലാവുകളൊക്കെ നിൽപ്പുണ്ട്.
മതിയോ?
ആ പ്ലാവിൻ്റെ മണ്ടയിൽ നിന്ന് ഒരുപാട് ചവറ് വീണ് കിടപ്പുണ്ട്. അപ്പം മഴ പെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ വെള്ളമൊക്കെ ഒലിച്ചു പോകാനായിട്ട് ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ഒരു വെയിൽ തെളിഞ്ഞ് മണ്ടവശമൊക്കെ ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മൾ പെരയുടെ മുകളിൽ കയറാമെന്ന് വിചാരിച്ചു. എൻ്റെ കൈ മേലായിരുന്നു, അതുകൊണ്ട് നമ്മളിങ്ങനെ നീട്ടി നീട്ടി വെച്ചേക്കുമായിരുന്നു. അതുകൊണ്ട് നമ്മൾ പെയിൻ്റ് അടിച്ചത് മൊത്തം മഴവെള്ളമെല്ലാം വീണ് പായൽ പിടിച്ച് മൊത്തം വൃത്തികേടായി. ഇങ്ങോട്ട് എങ്ങനെയാണ് മറിഞ്ഞ് വീണാക്കല്ലേ, ഈ ചെടികളുടെ ലൈൻ പോകുന്നുണ്ട്. രണ്ടുപേരുടെ വലിയ പൊക്കൊക്കെ പൊക്കുന്നുണ്ട്, രണ്ടുപേരുടെ പൊക്കുന്നൊക്കെ ഉണ്ട്. മറിഞ്ഞിങ്ങോട്ട് വീണ ലൈനാണ് അവിടെ.
അതിനപ്പുറത്തല്ലേ
ഇപ്പം നല്ല തെളിച്ചമുണ്ട്. ഇത് പുറകോട്ട് പോന്നു. ഓ
പോകുമ്പോ അങ്ങ് ഇട്ടേച്ച് പോന്നു.
ആ പോകുമ്പോൾ വിടുമല്ലോ. ഇവള് കയറി ചിലപ്പോൾ പിടിക്കും വട്ടം.
നടുക്ക് വെച്ചാ പോരെ?
ആ, നടുക്ക് വെച്ചാൽ പോരെന്നോ അങ്ങനെ. ഓ എൻ്റെ ദൈവമേ, എന്നാ ബുദ്ധിയാണോ.
ഇല്ല, തന്നത്തില്ല.
അപ്പോൾ കയറിക്കോ.
കേറിക്കോളാൻ.
ആ, ഇവളാ കയറണമെന്നാ പറഞ്ഞേ.
കേറുവാ. കൊട്ട പട്ടിയൊക്കെ വേണ്ടി വരും.
നമ്മുടെ ഈ ഷെയ്ഡിനകത്ത് ഒരുപാട് ചപ്പ് വീണ് കിടപ്പുണ്ട്. ആ ചപ്പെല്ലാം അവിടെ വാരി കളഞ്ഞില്ലെങ്കിൽ ഈ ഇതുണ്ട്, ഈ ഒരു പൈപ്പിനകത്തൂടെയാണ് വെള്ളം വന്ന് പോകുന്നത്. ആ പൈപ്പിൻ്റെ അവിടെ വന്ന് മൊത്തം അടഞ്ഞ ഇല അടഞ്ഞിട്ട് ഷെയ്ഡ് നിറഞ്ഞ് കിടക്കും എപ്പോഴും. അതുകൊണ്ട് ഇതിലേ വന്ന് വെള്ളം പുറത്തേക്ക് പോവില്ല. പോകുന്നുണ്ട്, പക്ഷെ നല്ലപോലെ പോകുന്നില്ല. അപ്പോൾ ഇതിനകത്ത് മുഴുവൻ ഇല കയറിയിരിക്കുകയാണ്. ആ ഇലയെല്ലാം എടുത്ത് അടിച്ച് വാരി കളയണം. ചൂലുകൊണ്ട് കയറി മുഴുവൻ ആ ഷെയ്ഡ് മൊത്തം അടിച്ചു വാരണം. അതിന് വേണ്ടി കയറുകയാണ്. കണ്ടോ, തലയൊക്കെ കെട്ടി തലക്കെട്ടൊക്കെ കെട്ടി കയറാൻ പോവാണ്. അപ്പോൾ ഇന്ന് പൊളിക്കും കേട്ടോ.
ഹലോ, ഞാൻ
ആ
പൊളിക്കും പൊളിക്കും.
പോവാടി.
അപ്പോൾ പെരപ്പൊക്കത്ത് കയറാൻ വേണ്ടി പോകുന്നു.
നല്ല വെയിലാട്ടോ.
കയറി കയറി
വെയില് കുഴപ്പമില്ല അമ്മേ. ആ, എനിക്ക് കൊട്ട പട്ടിയൊക്കെ എടുത്തു തരണം.
ആ, അതൊക്കെ തരാം.
മാറിക്ക്.
മാറങ്ങോട്ട്. ഇനി മരത്തിലും കയറും, എല്ലാത്തിലും കയറും.
ഓ, എന്നാ കയറി ഒന്ന് കണ്ടു വൈകാതെ.
ആരും പറഞ്ഞതല്ലേ?
അതെ, ഞാൻ കയറിയിട്ട് മണ്ട ചെന്നിട്ട് ഏണീൻ്റെ മണ്ട പിടിക്കാം. എന്നിട്ട് നിനക്ക് അത്ര ആഗ്രഹമാണേ കയറിക്കോ.
ഇത്ര പേടിയാണോ?
ആ, പേടിയിട്ടൊന്നുമല്ല, ഞാൻ കീഴെ നിൽക്കുമ്പോൾ എന്തായാലും നീ കയറണ്ടപ്പം.
തോർത്തും എടുക്കണേ.
ഞാൻ എന്നാലേ എടുത്തിട്ട് വരാം.
ഞാൻ ജീവനോടെ ഉണ്ടല്ലോ.
ഓ,
ആ
ജീവനോടെ ഉണ്ട്, പക്ഷെ കയ്യില്ലല്ലോ.
എൻ്റെ അമ്മോ,
കൈയൊന്നും ഉള്ള കൈ കൊണ്ടൊക്കെ ഞാൻ കയറിക്കോളാം. എനിക്ക് ഇച്ചിരി വെള്ളം വേണം.
തോർത്ത് ചേക്കാ മാന്തിക്കൂരി വെച്ചിട്ടുണ്ടല്ലോ കുഞ്ഞ് കുഞ്ഞ്.
ഇത് മറിയോ? കുത്തനെയാ വെച്ചേക്കുന്നത്.
ആ, ശരി ശരി.
ഇച്ചിരി ശരി.
സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ പെരയുടെ മണ്ടയിൽ കയറിയിരിക്കുകയാണ്. ഒരാൾ താഴെ നിന്ന് കൊട്ടയും വട്ടിയൊക്കെ എടുത്ത് തരുന്നുണ്ട്. ചൂലും കൂടെ വേണം.
തരാം തരാം.
ഇതേണ്ടേ മമ്മി എന്തി? മമ്മി അന്നക്കുട്ടി ഇതാ നിൽക്കുന്നു.
ഭയങ്കര വെയിലല്ലേ?
ഭയങ്കര വെയിലാണ്, പൊള്ളുന്ന വെയിൽ. എന്തോ
ഞാനും കൊച്ചും കൂടെ തണലത്തോട്ട് മാറി
ആ നിങ്ങൾ തള്ളത്ത് നിന്നു. ഭയങ്കര വെയിലാണേ. നല്ല രസം. പെരയുടെ പൊക്കത്ത് കയറി കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ കാണാൻ.
ചൂട് കൂടും, ചൂട് കൂടുതലാ.
ആ ചൂട് കൂടുതലാണ്. സുഹൃത്തുക്കളെ, ഒരുത്തിയുടെ ആഗ്രഹം പെരപ്പൊക്കത്ത് കയറണമെന്ന്. അങ്ങനെ അവൾ ഞാൻ പിടിച്ചിട്ടുണ്ട്, കയറി.
കേറട്ടെ.
ദൈവമേ,
എന്നാ
തെന്നുന്നുണ്ട്. ഏണി തെന്നിയാ
അത് നല്ലോണം പിടിക്ക്.
ശരി, മൂക്കും കുത്തി വീഴല്ലേ. ദേ കയറി വരുന്നു പെരയുടെ പൊക്കത്തേക്ക്.
ആ
തലകറക്കം പേടി വല്ലതും ഉണ്ടോ?
നല്ലോണം പിടിച്ചോ.
നിക്ക്, ഞാൻ ഈ ഫോണിയോട് വെക്കട്ടെ, നീ ഇനി ചവിട്ടല്ലേ. ഒരു മിനിറ്റ്. ഇതുണ്ട് നമ്മുടെ പെരയുടെ മണ്ടയിൽ നിന്ന് വെള്ളം പോകുന്ന ആ പൈപ്പൊക്കെ ഫുള്ള് ഇല കയറി അടഞ്ഞ് കിടക്കും കേട്ടോ. ഉണ്ട്, ഇല മൊത്തം ഇലയാണ്. ഞാനിത് ഇല അടിച്ച് വാരിയിട്ട് കാണിക്കാൻ കിട്ടുന്നുണ്ട്. എല്ലാം ഫുള്ള് പൈപ്പ് അടഞ്ഞു പോയി. അതുകൊണ്ട് വെള്ളം കെട്ടി കിടക്കുമായിരുന്നു. കണ്ടോ, നമ്മുടെ പെരയുടെ മുഖത്ത് നിന്ന് അടിച്ച് കൂട്ടിയിട്ടേക്കുന്ന കരിയിലയാണ് കേട്ടോ. ഫുള്ള് ഇത്രയും കരിയില ഉണ്ടായിരുന്നു. ഇത് മൊത്തം ഇനി താഴോട്ട് ഇറക്കണം. ഒരു 3-4 കൊട്ടയുണ്ടെന്നാണ് തോന്നുന്നത്. സമയമുണ്ട്. ഇവിടെയൊക്കെ പ്ലാവ് നിൽക്കുന്നുണ്ടോ? നമ്മുടെ പ്ലാവൊന്നുമല്ല, നാട്ടുകാരുടെ പ്ലാവാ. കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, അത് നമുക്ക് ഉപദ്രവമായിട്ട് വന്നേക്കുന്നേ. എന്ത് ചെയ്യാം, നമുക്ക് പണി തരാൻ വേണ്ടി അങ്ങനെ നിർത്തിയേക്കുന്നതാണ് ഓരോരുത്തർ. അവരത് മാറ്റത്തില്ല, അവർക്കതൊരു സന്തോഷമാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് അടിച്ചു വാരി കളയട്ടെ. ഒരു വട്ടം സാധനം കിട്ടിയില്ലേ? അത് ഇതുപോലെ ഇനിയുണ്ട്. ഇതാ കൊണ്ടുപോകുന്നു, അങ്ങ് കൊണ്ടുപോകുന്നുണ്ട്. നമ്മുടെ ചെടി അടിപൊളിയായിട്ട് ഇവിടെ പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതുണ്ട് ലൈൻ കണ്ടോ, കൈ എത്തിച്ചാൽ ലൈനെ പിടിക്കാം. ഇതാ പോന്നു, ഒരു കൊട്ട കൊണ്ട് അവിടെ കളഞ്ഞു. അങ്ങനെ നമ്മുടെ അടുത്ത ലോഡും ഇറക്കിയിരിക്കുന്നു. ചെറിയ കൊട്ടയല്ല കേട്ടോ, ഇത് വലിയ ഭയങ്കരം കൊട്ടയാണ്. ആ കൊട്ടയ്ക്കകത്താണ് ഇതുപോലെ രണ്ടാമത്തെ കൊട്ട കിട്ടിയത്. ഉണ്ട്, ഇനിയും കിടപ്പുണ്ട് കുറേ. ഒരു അര കൊട്ടയും കൂടെ ഉണ്ടാവും. മൊത്തം ഒരു 2-3 കൊട്ട സാധനം ഉണ്ടായിരുന്നു. ദാണ്ട പോന്നു, ദാണ്ട പോന്നു. മമ്മി എന്തേടി?
മമ്മി സിമന്റ് കൂട്ടുവാ.
ആ ഹാ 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 എന്നെ കുഞ്ഞുറങ്ങി. ആദ്യ കുഞ്ഞിനെ ഞങ്ങൾ കൊണ്ട് രാവിലെ സ്കൂളിൽ കൊണ്ട് വിട്ടു. എന്നിട്ടാണ് ഞങ്ങളുടെ ഈ പരിപാടികളൊക്കെ കേട്ടോ. ഭയങ്കര വെയിലാണ്, പൊള്ളി പോകുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മണ്ടയ്ക്ക് കയറുന്നുണ്ട്, തല പൊള്ളി പോകുന്നുണ്ട്, നല്ല ചൂട്. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ കൊട്ട ദാണ്ടെ താഴെ ഇറക്കി.
ഇനി കൊട്ട വേണോ?
എന്തോ അതിന് കൊട്ട വേണ്ട, ദാണ്ടെ കൊണ്ടുപോകുന്നു.
ഇനി കൊട്ട വേണോ?
മൂന്ന് കൊട്ട ഇല്ല കേട്ടോ, ഒരു 2.5 കൊട്ട ഉണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ പെരയുടെ മണ്ടയിൽ കയറിയിട്ട് ഒരു 2 മണിക്കൂറായി കേട്ടോ. ഓരോരോ പരിപാടികളാണ്. മൊത്തം അടിച്ച് വാരി തൂത്ത് ഇനിയിപ്പോൾ ടാങ്ക് ഒന്ന് കഴുകാൻ പോവാണ്. ടാങ്കിനകത്ത് നമ്മുടെ കുഴൽക്കിണറ്റിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ പാറപ്പൊടിയാണ്. പാറപ്പൊടി ഇതിനടിയിലൊരു ഇത്ര, ഈ ടാങ്കിൻ്റെ ഒരു ഇത്ര ഇവിടെ വരെ വന്നിട്ട് ഇങ്ങനെ അടിഞ്ഞിട്ട് പാറ പോലെ ഇരിക്കുന്നു. അപ്പോൾ അതൊന്ന് കഴുകി കളയാൻ വേണ്ടി നോക്കുവാണ്. പോകില്ലെന്നറിയത്തില്ല, കയറി ഞാൻ കാണിക്കാം കേട്ടോ അതിൻ്റെ അകം എങ്ങനെ ഇരിക്കുന്നതെന്ന്. ബാക്കിയെല്ലാം ഓക്കെയാണ്, വേറെ സൈഡൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ അതിനകം ഒരുമാതിരി പാറ പോലെ ഇതുപോലെ ഇരിക്കുന്നു. പാറ ശരിക്കും ഇരിക്കുന്ന പോലെ തന്നെ ഇരിക്കുന്നു. പാറപ്പൊടിയാണെന്ന് തോന്നുന്നു. നമ്മൾ കുഴൽക്കിണർ കുത്തി കഴിഞ്ഞാൽ പിന്നെ ടാങ്ക് കഴുകിയിട്ടില്ല. ആദ്യക്കുട്ടാ, അങ്ങനെ ആദ്യക്കുട്ട സ്കൂളിൽ പോയിട്ട് വന്നിട്ടോ ഞങ്ങൾ പെരപ്പൊക്കത്തൊക്കെ കയറി ഇറങ്ങി വന്നപ്പോഴത്തേക്കും അപ്പോഴത്തേക്കും ഒരാൾക്ക് ഭയങ്കര ക്ഷീണം. പെരപ്പൊക്കത്ത് കയറിയതിന് ക്ഷീണമാണ്. താ കിടന്ന് ഭയങ്കരമായിട്ട് ഉറങ്ങുന്നു. എന്തൊരു ഉറക്കമാ അമ്മ. ഏറ്റേ ഏറ്റേ അമ്മേ, ഏക്കമ്മേ, ആദ്യം വിളിക്കുന്നതല്ലേ. 1 മണിക്കൂർ ഞാൻ ഉറങ്ങാൻ തന്നിട്ടുണ്ടായിരുന്നേ കേട്ടോ. ഇനി എനിക്ക് ഉറങ്ങാനുള്ള സമയമാണ്. എണീക്ക്. ആ എന്നേറ്റേ കൊച്ചു എത്ര നേരമാണ് വിളിക്കുന്നത്?
എണീക്കാടാ, നിക്ക.
ആ 1 മിനിറ്റ് കൂടെ ഉറങ്ങട്ടാ, ആലോചിക്കട്ടെ. ഇത് എന്നാ അമ്മയല്ലേ? ആ
കേട്ട് കേട്ട് മതി.
കൊച്ചിൻ്റെ ഐഡിയ കൊള്ളാം കേട്ടോ, സൂപ്പർ ഐഡിയ. ഒന്നുകൂടെ കോയിക്കാതി.
ആ.
ഇക്കിളി കൂട്ടാ, ഇക്കിളി കഷത്തിൽ ഇക്കിളി കൂട്ട്.
ആടാ. ഇങ്ങനെ മുട്ടായി ഞാൻ തിന്നു, ഞാൻ തിന്നു.
ഒരു മണിക്കൂർ വെച്ചോ ഈ സാധനത്തിൻ്റെ പുറകെ ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട്. എനിക്ക് പേടിച്ചിട്ട് ഇത് കൊടുത്തു വിടാൻ പറ്റുമോ? ഇതിൻ്റെ കീഴെ കീഴെ നിൽക്കുക ഞാൻ. കോപ്പ ആ സാധനമായിരുന്നു കണ്ടിരുന്നെങ്കിൽ ഞാൻ എടുത്ത് പള്ളയെ കളഞ്ഞാനെ. ഞാൻ 2-3 പ്രാവശ്യം അത് കളയാൻ ശ്രമിച്ചു. കടിച്ചു പൊട്ടിക്കരുത്, കടിച്ചു പൊട്ടിച്ചിട്ട് അത് കടിച്ചു പൊട്ടിച്ച് അല്ല, ഒരു 1.5 മണിക്കൂറായി ഈ സാധനം കൈക്കൊണ്ട് നടക്കുന്നത്. നമ്മളിത് കാവലിരുന്ന് മടുത്ത്, കാവലിരുന്ന് മടുത്തതേ. കാരണം ഇത് കൊടുത്തു വിടാൻ പറ്റത്തില്ല. തൊണ്ടയിലിങ്ങനെ കൊടുക്കുന്നില്ല, എങ്ങനെ പോയിട്ടുണ്ടല്ലേ.
ആ, താ. നോക്കണേ, ഇനി തരില്ല.
അവനറിയാതെ ചതിയാണ്.
താ, ആ.
ഞാൻ മുമ്പ് മേടിച്ചിട്ട് എറിയുന്ന പോലെ കാണിച്ചു. എന്നാ കാർച്ചയായിരുന്നു.
ആ.
പോന്നു
ആ പോയില്ലെന്തോ ഭയങ്കര ബലമായി.
ഇല്ലായിരിക്കും. അപ്പോൾ ഞങ്ങളിത് പെരവയുടെ മുകളിലൊക്കെ അടിച്ച് വാരി തൂത്ത് ആദ്യ കുഞ്ഞ് വന്നപ്പോഴത്തേക്ക് എല്ലാം റെഡിയാക്കി. അല്ലേ ആദ്യ കുഞ്ഞെ? ടാങ്കെല്ലാം കഴുകി. ടാങ്ക് കഴുകുമ്പോൾ ഞാൻ അകം കാണിക്കാന്നൊക്കെ പറഞ്ഞ് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. മേളിൽ ഭയങ്കര വെയിലായിരുന്നതുകൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. പെട്ടെന്ന് പിന്നെ കഴുകിയിട്ട് ഇറങ്ങുമായിരുന്നു. എന്നാലും 2:30 രണ്ടരയായി കഴുകി പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും പിന്നെ ചോറും കൊണ്ട് ആദ്യ കുഞ്ഞിനെ കൂട്ടാനായിട്ട് പോയി. പോയിട്ട് വന്നേ ഒരാൾ കിടന്ന് ഉറങ്ങുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് ആ പിന്നെ
ആ, പോയിട്ട് വന്നതേ ഒന്നുമല്ല. പിന്നെ അവന് കഴിക്കാൻ കൊടുത്തു.
ആ അവന് കഴിക്കാൻ കൊടുത്തു. അത് കഴിഞ്ഞ് കിടന്നുറങ്ങി. എനിക്കാണെങ്കിൽ നല്ലപോലെ ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഞാൻ മുറ്റത്തൂടെ 1 മണിക്കൂർ നിങ്ങളെ കൊണ്ട് നടന്ന് എൻ്റെ ഉറക്കമൊക്കെ പോയി.
പോയി കിടന്നു.
ആ അപ്പോൾ ഓക്കെ, ബൈ ബൈ.
ഇല്ലേ?
നമ്മൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ പറഞ്ഞാൽ മതി. ആ.